قال فبما أغويتني لأقعدن لهم صراطك المستقيم. അല്ലാഹുവേ, നീ എന്നെ ഇവിടെ വെച്ചുകൊണ്ട് ഇറക്കിവിട്ടാൽ നീ ഇപ്പോൾ എനിക്ക് തന്നിരിക്കുന്ന ഈ സാവകാശം ചെയ്യലുകൊണ്ട് ഞാൻ നിന്നോട് ശപഥം ചെയ്തു പറയുന്നു, ലഅഖഉദന്ന ലഹും സിറാതകൽ മുസ്തഖീം. മനുഷ്യർ അവർ ഈ ഭൂമി ലോകത്തെവിടെയിരുന്നാലും അവർ നന്മ ചെയ്യാൻ ഞാൻ അവരെ സമ്മതിക്കുകയില്ല. അവർ പോകുന്ന മുഴുവൻ വേളകളിലും അവരുടെ വഴികളിലും മുഴുവനും ഋജുവായ നേരായ മാർഗങ്ങളിൽ മുഴുവനും ഞാൻ മാർഗതടസ്സം സൃഷ്ടിച്ചുകൊണ്ട് അവിടെ പതുങ്ങിയിരിക്കുക തന്നെ ചെയ്യും. ലഅഖഉദന്ന ലഹും സിറാതകൽ മുസ്തഖീം. ഋജുവായ പാതയിലേക്ക്, സന്മാർഗത്തിന്റെ പാന്താവിലേക്ക് ആരെങ്കിലും കാലെടുത്ത് വെക്കുന്നുണ്ടെങ്കിൽ ആ ജനതയെ മുഴുവനും വഴിപറ്റിക്കാൻ വേണ്ടി ഞാൻ അവരുടെ വഴി തടസ്സമായി നിലകൊള്ളുമെന്ന് ശൈത്വാൻ. എന്നിട്ടോ അവൻ വീണ്ടും പറയുകയാണ്, സുമ്മ ലആതിയന്നഹും മിൻ ബൈനി ഐദീഹിം വഅൻ ഐമാനിഹിം വഅൻ ശമാഇലിഹിം വലാ തജിദു അക്സറഹും ശാകിരീൻ. അല്ലാഹുവേ, ഞാൻ അവരുടെ മുൻഭാഗത്തും പിൻഭാഗത്തും നിലകൊള്ളും. സുമ്മ ലആതിയന്നഹും, ഞാൻ ആ മനുഷ്യ സമൂഹത്തിന്റെ മുന്നിലെത്തും. എന്തിനു വേണ്ടി? അവരെ വഴിപിഴപ്പിക്കാൻ, അവരെ നാശപ്പെടുത്താൻ. മിൻ ബൈനി ഐദീഹിം, അവരുടെ മുൻഭാഗത്തിലൂടെയും, വമിൻ ഖൽഫിഹിം, അവരുടെ പിൻഭാഗത്തിലൂടെയും, വഅൻ ഐമാനിഹിം വഅൻ ശമാഇലിഹിം, അവരുടെ വലതുഭാഗത്തിലൂടെയും അവരുടെ ഇടതുഭാഗത്തിലൂടെയും. അവർക്ക് ഒരു വിലയ്ക്കും അവർ നന്മയിലേക്ക് എത്തിപ്പെടാതിരിക്കാൻ അവരുടെ മുൻഭാഗത്തും പിൻഭാഗത്തും വലതുഭാഗത്തും ഇടതുഭാഗത്തുമെല്ലാം ഞാൻ തമ്പടിക്കുക തന്നെയും. ലഅഖഉദന്ന ലഹും സിറാതകൽ മുസ്തഖീം. അവരുടെ ഋജുവായ പാതയിലേക്ക്, സന്മാർഗത്തിന്റെ പാന്താവിലേക്ക് അവരെ വഴി നടത്താൻ ഞാൻ സമ്മതിക്കുകയില്ല റബ്ബേ. അവർക്ക് മാർഗതടസ്സം സൃഷ്ടിച്ചുകൊണ്ട് ഞാൻ ഇരിക്കുക തന്നെ ചെയ്യും. അള്ളാഹുവിന്റെ കലാമാണിത്, ശൈത്താനിന്റെ വചനം. അള്ളാഹു അവന്റെ ഖുർആനിലൂടെ വളരെ സവിസ്തരം വ്യക്തമാക്കുന്നു.
വലാ തജിദു അക്സറഹും ശാകിരീൻ. അങ്ങനെ ആ മനുഷ്യ സമൂഹം നിന്നോട് നന്ദിയുള്ളവർ ആകുകയില്ല. അവരിൽ അധിക സമൂഹവും നിന്നോട് നന്ദിയുള്ളവരാകുകയില്ല. വളരെ കുറച്ച് ആബിദുകൾ, ഔലിയാക്കൾ, മുത്തഖീങ്ങൾ, അമ്പിയാക്കൾ, സാത്വികരായ ഉലമാക്കൾ ഒഴികെ ബാക്കിയുള്ള ഒരാളെയും നീ എത്തിക്കുകയില്ല. നന്ദിയുള്ളവരായി ആരെയും നീ തന്നെ എത്തിക്കുകയില്ല. മനുഷ്യകുലത്തോട് ആദ്യമായി പിശാച് ചെയ്ത വസ്വാസു ദുർബോധനം ഇനിയാണ്. അവനാദ്യമായി ദുർബോധനം നടത്തിയത് തന്റെ സ്വർഗത്തിൽ നിന്ന് നിഷ്കാസനം ചെയ്യാൻ കാരണക്കാരനായ ആദം നബി അലൈഹിസ്സലാമിനെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കുക. അതാണ് അവന്റെ ഒന്നാമത്തെ ലക്ഷ്യം. സ്വർഗത്തിൽ വളരെ സുകുമാരായി കഴിഞ്ഞിരുന്ന ഇബ്ലീസിനെ സ്വർഗത്തിൽ നിന്ന് നിഷ്കാസനം ചെയ്യാൻ കാരണം ആദം നബി അലൈഹിസ്സലാമാണല്ലോ. ആദം നബി അലൈഹിസ്സലാമിന് സുജൂദ് ചെയ്യാൻ പറഞ്ഞപ്പോഴാണല്ലോ മണ്ണുകൊണ്ട് സൃഷ്ടിച്ച ആദമിന് തീ കൊണ്ട് സൃഷ്ടിച്ച ഞാൻ സുജൂദ് ചെയ്യണോ എന്ന് ചോദിച്ച് അഹങ്കരിച്ചപ്പോൾ അവനെ സ്വർഗത്തിൽ നിന്ന് അള്ളാഹു നിഷ്കാസനം ചെയ്തു അത്രേ. ആ ഒരൊറ്റ കാരണം കൊണ്ട് ആദം നബി അലൈഹിസ്സലാമിനോട് വല്ലാത്ത ഈർഷ്യത, വല്ലാത്ത ദേഷ്യം. ആദം നബി അലൈഹിസ്സലാമിനെ സ്വർഗത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും പുറത്താക്കണം. സ്വർഗത്തിൽ ഒരു സീക്രട്ട് ശൈത്താൻ മനസ്സിലാക്കി വെച്ചിരുന്നു. എന്താണത്? ഒരു രഹസ്യം. സ്വർഗത്തിൽ കഴിയുന്ന വ്യക്തികൾ അവരുടെ വസ്ത്രം ഉരിഞ്ഞിപ്പെട്ടാൽ, വിവസ്ത്രരായാൽ സ്വർഗത്തിൽ നിന്നു പുറത്താക്കുമെന്നുള്ള സത്യം. ആ സത്യം ഇബ്ലീസ് സ്വർഗത്തിൽ നിന്നുകൊണ്ട് തന്നെ മനസ്സിലാക്കിയിരുന്നു. അല്ലാഹു തആല ആദം നബി അലൈഹിസ്സലാമിന്റെ വാരിയലിൽ നിന്നും ഹവ്വാ എന്ന നമ്മുടെ ഉമ്മയെ സൃഷ്ടിച്ചു. അവർ രണ്ടുപേരും സ്വർഗത്തിൽ സുഖത്തോടുകൂടി കഴിയുമ്പോൾ അല്ലാഹു തആല അവരോട് പറഞ്ഞു പത്രേ, വലാ തഖറബാ വലാ തഖറബാ ഹാദിഹി ശജറ ഫതകൂനാ മിനൽ ളാലിമീൻ. ഈ കാണുന്ന മരത്തിലേക്ക് ഇതിന്റെ കായ്കനികൾ ഭക്ഷിക്കാൻ വേണ്ടി ഒരിക്കലും നിങ്ങൾ അടുക്കരുതേ, ഇതിന്റെ ഭാഗത്തേക്ക് നിങ്ങൾ രണ്ടുപേരും വന്നു പോകരുതേ. ഫതകൂനാ, എന്നാൽ അടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ രണ്ടുപേരുമാകും മിനൽ ളാലിമീൻ, അക്രമികളിൽപ്പെട്ടവരായി തീരും. അഥവാ വദഉ ശൈഇ ഫീ ഗൈരി മഹല്ലിഹി ളുൽമുൻ, ഒരു വസ്തു അതിന്റെ സ്ഥാനത്തല്ലാതെ ചെയ്യുന്നതിന് അക്രമം ചെയ്യുക എന്ന അർത്ഥത്തിൽ നിങ്ങൾ അള്ളാഹുവിനോട് തെറ്റ് പ്രവർത്തിച്ചവരായി തീരുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ ആദം നബി അലൈഹിസ്സലാമിനോടും നമ്മുടെ ഉമ്മ ഹവ്വാ ബീവിയോടും കൊടുത്ത പ്രഥമമായ ഉപദേശം. ആ ഉപദേശം തള്ളിക്കളയുവാൻ, ആ ഉപദേശം എങ്ങനെയെങ്കിലും ഒന്ന് മാറ്റിമറിക്കുവാൻ വേണ്ടി ശൈത്താൻ അവരിലേക്ക് ദുർബോധനത്തിന്റെ മന്ത്രവുമായി ചെല്ലുന്നു. വിശുദ്ധ ഖുർആൻ അക്കാര്യം വളരെ സവിസ്തരം പ്രതിപാദിക്കുന്നു സൂറത്തുൽ അഅറാഫിന്റെ വരികളിലൂടെ. ഫവസ്വസ ലഹുമ ശൈത്താൻ ലിയുബ്ദിയ ലഹുമാ മാ വൂരിയ അൻഹുമാ മിൻ സൗആതിഹിമാ. ഫവസ്വസ ലഹുമ ശൈത്താൻ, ആദമിനോടും ഹവ്വയോടും പ്രഥമ ഉമ്മയോടും ഉപ്പയോടും ആദ്യമായി ശൈത്താൻ ദുർബോധനം നടത്തുകയാണ്. ലിയുബ്ദിയ ലഹുമാ, എന്തിനു വേണ്ടിയാണ് അവന്റെ ദുർബോധനം? ലിയുബ്ദിയ ലഹുമാ മാ വൂരിയ അൻഹുമാ മിൻ സൗആതിഹിമാ, അവരുടെ നാണം മറയ്ക്കാൻ വേണ്ടി, അവരുപയോഗിച്ചിരുന്ന വസ്ത്രം വെളിപ്പെടുത്തുവാൻ വേണ്ടി. ആദ്യമായി വസ്ത്രത്തിന്റെ ഉരിയൽ നടക്കുന്ന രംഗം, ആദ്യമായി മനുഷ്യൻ വിവസ്ത്രരാകുന്ന രംഗം ഇവിടെയാണ്. ദുർബോധനം നടത്തുകയാണ് ശൈത്താൻ. ഫവസ്വസ ലഹുമ ശൈത്താൻ ലിയുബ്ദിയ ലഹുമാ മാ വൂരിയ അൻഹുമാ മിൻ സൗആതിഹിമാ. അവർ രണ്ടാളും നാണം മറച്ചിരുന്ന അവരുടെ വസ്ത്രം വെളിപ്പെടുത്തുവാൻ വേണ്ടി ദുർബോധനം നടത്തി ശൈത്താൻ. ആ ദുർബോധനത്തിനവർ വഴിപ്പെടേണ്ടി വന്നു. അവസാനം വഖാല മാ നഹാകുമാ റബ്ബുകുമാ അൻ ഹാദിഹി ശജറ ഇല്ലാ അൻ തകൂനാ മലക്കൈൻ. അവന്റെ ദുർബോധനത്തിന്റെ വഴികൾ ഇപ്രകാരമത്രേ. എന്താണത്? ശൈത്താൻ ദുർബോധനം നടത്തുകയാണ്. നിങ്ങളെ രണ്ടുപേരെയും അല്ലാഹു ഈ കാണുന്ന മരത്തിനെ തൊട്ട് വിലക്കിയില്ല, അതിന്റെ കായ്കനികൾ കഴിക്കരുത് എന്ന് പറഞ്ഞതിന്റെ താല്പര്യം എന്താണെന്നറിയണ്ടയോ നിങ്ങൾക്ക്? ശൈത്താൻ അവരെ പാഠം പഠിപ്പിക്കുകയാണ്, അവരെ കളിപ്പിക്കുക. എന്തിനു വേണ്ടി? സ്വർഗത്തിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടി. സ്വർഗത്തിൽ നിന്ന് പുറത്താക്കണമെങ്കിൽ വിവസ്ത്രരായവർക്കേ അല്ലാഹു തആല സ്വർഗത്തിൽ നിന്ന് പുറത്താക്കൂ, വസ്ത്രമുരിയപ്പെട്ടവരെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കൂ എന്നുള്ള കാര്യം നേരത്തെ തന്നെ ശൈത്താൻ പഠിച്ചു വെച്ചിരുന്നു സ്വർഗത്തിൽ കഴിഞ്ഞ സമയത്ത്. അതുകൊണ്ട് തന്നെ അല്ലാഹു തആല ആദമിനോടും ഹവ്വയോടും വിലക്കിയതായ കായ്കനികൾ കഴിക്കാൻ വേണ്ടി അവർക്ക് ഉപദേശം നൽകുകയാണ്, നിർദ്ദേശിക്കുകയാണ് ശൈത്താൻ. വഖാല മാ നഹാകുമാ റബ്ബുകുമാ അൻ ഹാദിഹി ശജറ ഇല്ലാ അൻ തകൂനാ മലക്കൈൻ. നിങ്ങളെ രണ്ടാളെയും, ആദമേ ഹവ്വയെ, നിങ്ങൾ രണ്ടാളെയും അല്ലാഹു തആല ഈ കാണുന്ന മരത്തിൽ നിന്ന് കഴിക്കരുത്, ഇതിന്റെ കായ്കനികൾ ഭക്ഷിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് വിലക്കിയത് മറ്റൊന്നുമല്ല കേട്ടോ, ഇല്ലാ അൻ തകൂനാ മലക്കൈൻ, നിങ്ങൾ മലക്കിന്റെ പദവിയിലേക്ക് അള്ളാഹുവിനെ സ്ഥിരമായി ആരാധിക്കുന്ന, അള്ളാഹുവിനെ സ്ഥിരമായി ഇബാദത്ത് ചെയ്യുന്ന, അള്ളാഹുവിനെ സ്ഥിരമായി വാഴ്ത്തുന്ന പുകഴ്ത്തുന്ന വ്യക്തികളിലേക്ക് നിങ്ങൾ ഉയരാതിരിക്കാൻ വേണ്ടിയാണത്രേ അല്ലാഹു തആല നിങ്ങളോട് ഇത്തരത്തിലുൾ പറഞ്ഞത് എന്ന് ശൈത്താൻ അവർക്ക് ദുർബോധനം നടത്തി. ഫവസ്വസ ലഹുമ ശൈത്താൻ, ശൈത്താൻ അവരിലേക്ക് ദുർബോധനം നടത്തുകയാണ്. ഈ പഴത്തിൽ നിന്ന്, ഈ കായ്കനികളിൽ നിന്ന് നിങ്ങൾ കഴിക്കരുത് എന്ന് പറഞ്ഞത് നിങ്ങൾ രാജാക്കന്മാരാകാതിരിക്കാൻ വേണ്ടിയാണ്. ഇതൊരു മറ്റൊരു ഖിറാഅത്തിൽ വഫീ ഖിറാഅത്തിൻ മലിക്കൈനി, മറ്റൊരു ഖിറാഅത്തിൽ മറ്റൊരു ഓത്തിലുണ്ട് മലിക്കൈനി, നിങ്ങൾ രണ്ടുപേരും രാജാക്കന്മാരെ പോലെ കഴിയാതിരിക്കാൻ വേണ്ടിയാണ്. വതഫിഖാ ഔ തകൂനാ മിനൽ ഖാലിദീൻ, അല്ലെങ്കിൽ നിങ്ങൾ സ്വർഗത്തിൽ ശാശ്വതരാകാതിരിക്കാൻ വേണ്ടിയാണ്. നിങ്ങൾ ഒന്നില്ലെങ്കിൽ സ്വർഗത്തിൽ ശാശ്വതമായി താമസിക്കുന്നതിനെ അല്ലാഹു തആല ഇഷ്ടപ്പെടുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടാളും വലിയ മലക്കിന്റെ പദവിയിലേക്ക് ഉയരുന്നതിനെ അള്ളാഹു ആണ് നിങ്ങൾക്ക് തടഞ്ഞു വെച്ചിരിക്കുന്നത്. നിങ്ങൾ ഈ രണ്ട് ഈ മരത്തിലെ കായ്കനികൾ നിങ്ങൾ കഴിച്ചാൽ നിങ്ങൾ രണ്ടുപേരും മലക്കിന്റെ പദവിയിലേക്ക് ഉയരും, അല്ലെങ്കിൽ നിങ്ങൾ വലിയ രണ്ടുപേരും നല്ല രാജ്ഞിയും രാജാവുമായി കഴിയാം, നിങ്ങൾക്ക് ഈ സ്വർഗത്തിൽ എന്നെന്നും ശാശ്വതരായി കഴിയാമെന്ന് പറഞ്ഞു. അവർക്ക് രണ്ടുപേർക്കും അപ്പോഴും സംശയമാണ്, ശൈത്താനാണല്ലോ വന്നിരിക്കുന്നത്, ദുർബോധനം നടത്തുകയാണ്. വീണ്ടും അവൻ വീണ്ടും സത്യം ചെയ്തുകൊണ്ട് പറഞ്ഞു അത്രേ, വഖാസമഹുമാ ഇന്നി ലകുമാ ലമിനൻ നാസിഹീൻ. അവർ രണ്ടാളോടും അവൻ വീണ്ടും സത്യം ചെയ്തു പറഞ്ഞു, ഞാൻ നിശ്ചയം സതുപദേശം ചെയ്യുന്നവരിൽപ്പെട്ടവനാണ്, നിങ്ങൾക്ക് രണ്ടാൾക്കും ഉപദേശം നൽകുന്നവനാണ്. ഞാൻ സത്യമാ പറയുന്നത്, നിങ്ങളിത് കഴിച്ചേ പറ്റൂ. കഴിച്ചാൽ നിങ്ങൾ വലിയ രാജാക്കന്മാരാകും, അല്ലെങ്കിൽ വലിയ മാലാഖമാരുടെ പദവിയിലേക്ക്, ദറജയിലേക്ക് നിങ്ങൾ ഉയരും. ആ ചതിയിൽ അവർ പെട്ടുപോയത്രേ. ആദമും ഹവ്വയും, നമ്മുടെ പ്രഥമ ഉമ്മയും ഉപ്പയും ആ ചതിയിൽ പെട്ടുപോയി, വാചകത്തിൽ കുടുങ്ങിപ്പോയി അത്രേ. ശാശ്വതമായി അവിടെ താമസിക്കാമെന്നുള്ള കൊതി, അല്ലെങ്കിൽ സ്വർഗത്തിലേക്ക് എത്താൻ, ആ സ്വർഗത്തിൽ നിന്ന് നിഷ്കാസനം ചെയ്യുന്നതിനെ അവർ വെറുത്തുകൊണ്ട് അവർ രണ്ടുപേരും അതിൽ നിന്ന് കഴിച്ചു. വിശുദ്ധ ഖുർആൻ അത് പറയുന്നുണ്ട്, ഫദല്ലാഹുമാ ബിഗുറൂർ.
വഞ്ചന കൊണ്ടവർക്ക് രണ്ടുപേർക്കും അറിയിച്ചു കൊടുത്തു ശൈത്താൻ. ശൈത്താൻ കുതന്ത്രം പ്രയോഗിച്ചു. ഫലമ്മാ ദാഖ الشجറ ബദത് ലഹുമാ സൗആതുഹുമാ. ഫലമ്മാ ദാഖ الشجറ, അവർ വൃക്ഷത്തിൽ നിന്ന് കായ്കനികൾ കഴിച്ചപ്പോൾ അതിന്റെ രുചി അങ്ങോട്ട് വായിലേക്ക് വെച്ചപ്പോൾ, മറ്റ് പണ്ഡിതന്മാർ പറയുന്നുണ്ട് അവർ കഴിച്ചില്ല, തൊള്ളയിലേക്ക് വന്നപ്പോൾ ഫലമ്മാ ദാഖ الشجറ, ആ മരത്തിലെ കായ്കനികൾ അവർ ഒന്ന് രുചിച്ചതേയുള്ളൂ. ബദത് ലഹുമാ സൗആതുഹുമാ, അവരുടേതായ വസ്ത്രം വെളിവായി പോയി, നഗ്നത വെളിവായി. ബദത് ലഹുമാ സൗആതുഹുമാ, അവരുടെ നഗ്നത വെളിവായി പോയി. നഗ്നത പ്രദർശിച്ചു, അവർ രണ്ടുപേരും വിവസ്ത്രരായി. വതഫിഖാ യഖ്സിഫാനി അലൈഹിമാ മിൻ വറഖിൽ ജന്ന. അവർ ഉടനെ തന്നെ രണ്ടാളും കൂടി അവർ ആ സ്വർഗത്തിലേതായ ഇലകൾ പറിച്ചുകൊണ്ട് അവരുടെ നാണം മറയ്ക്കുകയാണ്. വതഫിഖാ യഖ്സിഫാനി അലൈഹിമാ മിൻ വറഖിൽ ജന്ന. സ്വർഗത്തിലേതായ ഇലകൾ പറിച്ചുകൊണ്ട് അവരുടെ നാണം മറയ്ക്കുകയാണ് വിവസ്ത്രരായ ആദമും ഹവ്വയും. പരിശുദ്ധ ഖുർആനിന്റെ വചനമാണ്. അല്ലാഹു തആല സ്വർഗത്തിൽ നിന്ന് അവരെ പുറത്താക്കാൻ വേണ്ടി അവരോട് പറയുന്നു, അലം അൻഹകുമാ അൻ തിൽകുമ ശജറ വഅഖുൽ ലകുമാ ഇന്ന ശൈത്താന ലകുമാ അദുവ്വും മുബീൻ. അലം അൻഹകുമാ, നിങ്ങൾ രണ്ടാളോടും ഞാൻ നിരോധിച്ചിരുന്നതല്ലയോ, രോദനം ഏർപ്പെടുത്തിയിരുന്നതല്ലയോ? അൻതിൽകുമ ശജറ, ആ കാണുന്ന വൃക്ഷത്തിൽ നിന്ന് നിങ്ങൾ കായ്കനികൾ കഴിക്കരുത് എന്ന് നിങ്ങളോട് വിലക്കിയിരുന്നതല്ലയോ? പിന്നെന്തിനാണ് നിങ്ങൾ കഴിച്ചത്? വഅഖുൽ ലകുമാ ഇന്ന ശൈത്താന ലകുമാ അദുവ്വും മുബീൻ. നിങ്ങൾ രണ്ടാളോടും ശൈത്താൻ നിങ്ങൾക്ക് വഴിപിഴപ്പിക്കുന്നവനാണ്, അവൻ നിങ്ങളെ നൽമാർഗത്തിലേക്ക് സത്യപാന്താവിലേക്ക് നടത്താത്തവനാണ്, അവൻ നിങ്ങൾക്ക് ദുർബോധനം നടത്തുന്നവനാണ് എന്ന് നിങ്ങൾക്ക് രണ്ടുപേർക്കും ഞാൻ വാണിംഗ് നൽകിയില്ലായിരുന്നോ? നിങ്ങൾക്ക് രണ്ടാളുകൾക്കും ഞാൻ കൽപ്പന നൽകിയിരുന്നില്ലയോ, ഓർമ്മപ്പെടുത്തിയിരുന്നില്ലയോ? അതുകൊണ്ട് നിങ്ങൾ രണ്ടാളും ഇനി സ്വർഗത്തിൽ നിന്ന് പുറത്തു പോകുക.
ഭൂമിലോകത്തേക്ക് ആദമിനെയും ഹവ്വയെയും അല്ലാഹു തആല ഇറക്കിവിടാനുള്ള പ്രഥമമായ കാരണം അവർ വസ്ത്രം ഉരിയപ്പെട്ടതുകൊണ്ടാണ് എന്ന് വിശുദ്ധ ഖുർആൻ. എന്റെ പ്രിയമുള്ള സഹോദരീ സഹോദരന്മാരുടെ ശ്രദ്ധ ഇവിടേക്കാണ് ഞാൻ ശ്രമിക്കുന്നത്, താല്പര്യപ്പെടുന്നത്. ഒരു സെക്കൻഡിൽ സ്വർഗത്തിൽ വെച്ച് വസ്ത്രം ഉരിയപ്പെട്ടപ്പോൾ സ്വർഗത്തിന്റെ സകല അനുഭൂതികളിൽ നിന്നും അല്ലാഹു തആല ആദമിനെയും ഹവ്വയെയും മാറ്റി നിർത്തി ഭൂമി ലോകത്തേക്ക് ഇറക്കിവിട്ടെങ്കിൽ 99% ജനങ്ങൾ മുസ്ലിമീങ്ങളായ നമ്മൾ തന്നെ വിവസ്ത്രരായി നടക്കുന്ന നമ്മളുടെ അവസ്ഥ എത്രമാത്രം ഖേദകരമായിരിക്കുമെന്ന് ഓർമ്മിക്കുക. ഒരൊറ്റ സെക്കൻഡിൽ വിവസ്ത്രരായ ആദമിനെയും ഹവ്വയെയും നമ്മളുടെ പ്രഥമ ഉമ്മയെയും ഉപ്പയെയും ഏറ്റവും വലിയ സുഖത്തിൽ നിന്ന് സ്വർഗത്തിൽ നിന്ന് നിഷ്കാസനം ചെയ്തുവെങ്കിൽ നമ്മളുടെ അവസ്ഥ എന്താണ്? ഈ ഭൂമി ലോകത്ത് ജീവിക്കുന്ന നമ്മൾ, സത്യവിശ്വാസികളായ നമ്മൾ പൂർണ്ണമായി അള്ളാഹുവിനെ ആരാധിച്ചുകൊണ്ടും അവന്റെ മഹിതമായ ദർശനങ്ങളെ പുൽകിക്കൊണ്ടും വസ്ത്രങ്ങളിൽ പൂർണ്ണമായ സൂക്ഷ്മത പാലിക്കുകയും ചെയ്യേണ്ട നമ്മൾ വിവസ്ത്രരായി നടക്കുന്നത് കൊണ്ട് നമുക്ക് വരുന്ന ഭവിഷ്യത്ത് എന്തായിരിക്കുമെന്ന് നമ്മൾ ചിന്തിക്കുക. വസ്ത്രം എന്തിനു വേണ്ടിയാണ് സഹോദരങ്ങളെ? വസ്ത്രം എന്തിനു വേണ്ടിയുള്ളതാണ്? വിശുദ്ധ ഖുർആൻ അതും പറഞ്ഞു തരുന്നു. യാ ബനീ ആദം ഖദ് അൻസൽനാ അലൈക്കും ലിബാസൻ യുവാരി സൗആതികും വരീശാ. ആദം സന്തതികളെ, ഖദ് അൻസൽനാ അലൈക്കും ലിബാസാ, അല്ലാഹു നിങ്ങളുടെ മേൽ വസ്ത്രമിറക്കിയിരിക്കുന്നത് യുവാരി സൗആതികും വരീശാ. വസ്ത്രം അല്ലാഹു നമുക്ക് നൽകിയിരിക്കുന്നത് മൂന്ന് കാര്യത്തിന് വേണ്ടിയാണ്. മൂന്നായിട്ടാണ് വസ്ത്രത്തെ അല്ലാഹു പരിചയപ്പെടുത്തുന്നത്. മൂന്ന് വസ്ത്രം ഏതൊക്കെയാണത്? യുവാരി സൗആതികും, നിങ്ങളുടെ നഗ്നതയെ മറയ്ക്കാൻ വേണ്ടിയാണ്.